നമസ്കാരം. ശക്തമായ നിലപാടുകൾ കൊണ്ടും മികച്ച അഭിനയം കൊണ്ടും മലയാള സിനിമാ ലോകത്ത് തന്റേതായ ഒരിടം നേടിയെടുത്ത താരമാണ് parvathi thiruvothu. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ പാർവതിയുടെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. സിനിമാ രംഗത്തെ സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിരന്തരം സംസാരിക്കുന്ന പാർവതി WCC സംഘടനയിലെ അംഗവുമാണ്. ഫെമിനിസ്റ്റ് ആണെന്ന് എല്ലായിടത്തും ആവർത്തിക്കുന്ന പാർവതി അഭിമുഖങ്ങളിലെല്ലാം തന്റെ ആശയങ്ങളും അഭിപ്രായങ്ങളും പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ താനും ഒരു അതിജീവിതയാണെന്ന് പറയുകയാണ് നടി. ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ പോയി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പറയാനുള്ളതൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു സിനിമ താൻ സംവിധാനം ചെയ്യുന്നുണ്ടെന്നും 4 വർഷത്തോളമായി സിനിമ സംവിധാനം ചെയ്യാനുള്ള പരിശ്രമത്തിലാണെന്നും parvathi thiruvothu പറഞ്ഞു. വയനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു പാർവതി. hema committee report പുറത്തു വന്നപ്പോൾ സങ്കടം കലർന്ന സന്തോഷമാണ് ഉണ്ടായതെന്നും പാർവതി പറഞ്ഞു. നടി ആക്രമിക്കപ്പെട്ടത് വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. 16 പേർ മാത്രമുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് അന്ന് സങ്കടം പങ്കുവെക്കുകയുണ്ടായി. അതിൽ നിന്നാണ് പിന്നീട് വിമൻ ഇൻ സിനിമ കളക്റ്റീവിന്റെ രൂപീകരണം. മലയാള സിനിമയിൽ ചരിത്രപരമായി മാറ്റം സംഭവിച്ചത് WCCക്ക് മുമ്പും ശേഷവുമല്ല. അതിജീവിതയുടെ ഒരു തീരുമാനത്തിന് ശേഷമാണ് സിനിമാ രംഗത്തെ എല്ലാവരുടെ ജീവിതവും മാറിയത്. ഓരോ തവണയും അമ്മ സംഘടനയുടെ യോഗത്തിന് പോയി പ്രശ്നങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് വിടൂ പാർവതി, നമ്മളൊരു കുടുംബമല്ലേ, നമുക്ക് ഓണമൊക്കെ ആഘോഷിച്ച് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് സദ്യയൊക്കെ കഴിച്ച് ഇങ്ങനെ പോകാമെന്നാണ് പറയുക. പഞ്ചായത്തിലൊക്കെ പണ്ടൊക്കെ കണ്ടുവരുന്ന രീതിയിലുള്ള വോട്ടെടുപ്പുകളാണ് അവിടെ നടക്കാറുള്ളത്. അടിസ്ഥാന ആവശ്യങ്ങളിലൊന്നായ ബാത്റൂം സൗകര്യം നമ്മുടെ ജോലിസ്ഥലങ്ങളിൽ ഇല്ലെന്ന് പറഞ്ഞപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാനും പെറ്റീഷനിൽ അവർ ഒപ്പുവെക്കാനുമൊക്കെ ഒരു കാരണമുണ്ട്. വളരെ സീനിയർ ആയിട്ടുള്ള നടന്മാർക്ക് പ്രോസ്റ്റേറ്റ് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഇത് അവർക്ക് കൂടി ആവശ്യമുള്ള കാരണമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ആ ആവശ്യത്തെ പിന്തുണച്ചത്. അതുവരെ അത് വളരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമായിരുന്നില്ല. ഈ സംഭവത്തിന് ശേഷം തനിക്ക് ബാത്റൂം പാർവതി എന്ന പേരും വീണെന്നും പാർവതി പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് രണ്ടാം ഭാഗം ഉണ്ടാകുമെന്നുള്ള സൂചനയുമുണ്ട്. മലയാള സിനിമയിൽ വീണ്ടും വൻ സ്ഫോടനങ്ങൾക്കാണ് hema committee report വഴിതെളിച്ചത്. ഇതിൽ പോക്സോ കേസ് വരെ ചുമത്താവുന്ന വിവരങ്ങളുണ്ടെന്നാണ് വിവരം. റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോൾ വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിന് വിരുദ്ധമായി ചില പേജുകൾ സർക്കാർ ഒഴിവാക്കിയിരുന്നു. ഒഴിവാക്കിയ ഭാഗങ്ങൾ പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട് മാധ്യമപ്രവർത്തകർ നൽകിയ അപ്പീലിൽ ഡിസംബർ 7 രാവിലെ 11-ന് കമ്മീഷൻ വിധി പറയാനിരിക്കെ 10:50-നാണ് തടസ്സ ഹർജി ഫയൽ ചെയ്യപ്പെട്ടത്. ഇനി ഈ ഹർജിക്കാരനെ കൂടി കേട്ട ശേഷം വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് പുറപ്പെടുവിക്കും. കമ്മീഷന്റെ ഉത്തരവ് എന്തായാലും നടപ്പാക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. റിപ്പോർട്ടിനായി വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയവരിൽ നിന്ന് പണം വാങ്ങിയ ശേഷം നൽകാതിരിക്കുന്ന പേജുകൾ നൽകിയേ മതിയാകൂ എന്നാണ് കമ്മീഷൻ നിലപാട്. ഇത് പിഴവായിരുന്നുവെന്ന് ഏറ്റുപറഞ്ഞ സാംസ്കാരിക വകുപ്പ് മാപ്പപേക്ഷിച്ചെങ്കിലും കമ്മീഷൻ തള്ളി. തുടർന്നാണ് ഒഴിവാക്കിയ ഭാഗങ്ങൾ പുറത്തുവരാൻ വഴിയൊരുങ്ങിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള മൊഴികളുടെ അടിസ്ഥാനത്തിൽ പ്രത്യേക അന്വേഷണ സംഘം എടുത്ത കേസുകൾ എങ്ങുമെത്താതെ നിൽക്കെയാണ് കൂടുതൽ ഭാഗങ്ങൾ പുറത്തേക്ക് വരുന്നത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.